സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബീഹാറിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്ര പദ്ധതികൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്തെ യുവാക്കളെ ചേർത്ത് നിർത്താനായി തൊഴിൽ പരിശീലനം, സംരംഭകത്വം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലാണ് bjp മുൻതൂക്കം നൽകുന്നത്. ആദ്യം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിനെ ലക്ഷ്യമിട്ടാണ് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. പദ്ധതിയിൽ ബീഹാറിലെ പട്നയും ദർഭംഗയും ഉൾപ്പെടുന്ന ITIകൾക്കാണ് ആദ്യ പ്രാധാന്യം നൽകുന്നതെന്നാണ് വിവരം. ബീഹാറിൽ NDAക്ക് മങ്ങലേറ്റ സാഹചര്യത്തിൽ അത് മിനുക്കിയെടുക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. ബീഹാറിൽ കോൺഗ്രസും RJDയും കൂടുതൽ ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ അവരുടെ പ്രതാപത്തിന് മങ്ങലേൽപ്പിക്കാനുള്ള ശ്രമമാണ് NDA നേതാക്കൾ നടത്തുന്നത്. ഇതിനായി പല തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുമായി bjp നേതാക്കൾ ഓരോ മണ്ഡലങ്ങളിലും സജീവമായി രംഗത്തുണ്ട്. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ വക കേന്ദ്ര പദ്ധതി പ്രഖ്യാപനം. 5 ലക്ഷം ബിരുദധാരികൾക്ക് മാസം 1000 രൂപ വീതം ലഭിക്കുന്ന മുഖ്യമന്ത്രി നിശ്ചയ സ്വയം സഹായ പദ്ധതിയും ബീഹാർ സ്റ്റുഡന്റ് ക്രെഡിറ്റ് കാർഡ് പദ്ധതിയും കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിലെ 18 മുതൽ 45 വരെയുള്ളവർക്ക് ബീഹാർ യുവായോഗവും കരിപ്പൂർ ഠാക്കൂർ സ്റ്റീൽ സർവകലാശാലയും കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പട്ന, മധേപുര, ഛാപ്ര, നളന്ദ എന്നിവിടങ്ങളിലെ സർവകലാശാലകളിൽ 160 കോടി ചെലവിൽ ഗവേഷണ അക്കാദമിക് സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. 6500-ഓളം വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുന്ന NIT പട്നയിലെ ബീഹ്ത ക്യാമ്പസിൽ സമർപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര ഫണ്ട് മുഴുവൻ ബീഹാറിലിറക്കി അധികാരം പിടിക്കാമെന്ന് വ്യാമോഹിക്കേണ്ടെന്ന് congress നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. NDAയുടെ ഭരണത്തിൽ നട്ടം തിരിഞ്ഞ ജനങ്ങളാണ് ബീഹാറിലുള്ളതെന്ന് congress പറഞ്ഞു. ഇനിയൊരു പരീക്ഷണത്തിന് ജനത തയ്യാറാകുമെന്ന് തോന്നുന്നില്ലെന്നാണ് കോൺഗ്രസിന്റെ വാദം. congress കൃത്യമായ വികസന മാർഗരേഖയാണ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അധികാരത്തിലെത്തിയാൽ യുവതി യുവാക്കൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, തൊഴിൽ പരിശീലനം, അടിസ്ഥാന വികസനം, നല്ല പാർപ്പിടം, സഞ്ചാരയോഗ്യമായ റോഡുകൾ എന്നിവ കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളിലുണ്ട്. ഇത് വെറും വാഗ്ദാനമല്ല, പ്രാവർത്തികമാക്കുന്ന വിഷയങ്ങളാണെന്ന് RJDയും കോൺഗ്രസും ഉറപ്പു നൽകുന്നുണ്ട്. ഏതായാലും തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ വിജയപ്രതീക്ഷയിലാണ് congress നീങ്ങുന്നത്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.